ഡോളറിന് നഷ്ടം, ഇനി ഇന്ത്യ ഭരിക്കും. ബ്രിക്സ് രാജ്യങ്ങളുടെ വ്യാപാരം ഇനി ഇന്ത്യൻ റുപ്പിയിൽ. ബ്രിക്സ് രാജ്യങ്ങളോട് പ്രാദേശിക കറൻസികൾ ഉപയോഗിച്ച് വ്യാപാരം വികസിപ്പിക്കാൻ ഇന്ത്യ അഭ്യർത്ഥിച്ചു. ഡോളറിനെ ഒറ്റ രാത്രി കൊണ്ട് തകർക്കുക എന്നതല്ല ഇതിലൂടെ ഇന്ത്യ ലക്ഷ്യം വെക്കുന്നത്. മറിച്ച് ആഗോള വ്യാപാരത്തിൽ രാജ്യങ്ങൾക്ക് കൂടുതൽ സ്വാതന്ത്ര്യം, വഴക്കം, പ്രതിരോധശേഷി എന്നിവ നൽകുക എന്നതാണ് ആശയം. റഷ്യ, യു എ ഇ, ശ്രീലങ്ക, മാലദ്വീപ് തുടങ്ങിയ രാജ്യങ്ങളുമായുള്ള കരാറുകളിലൂടെ ഇടപാട് ചെലവുകൾ കുറയ്ക്കുകയും കറൻസി ചാഞ്ചാട്ടത്തിൽ നിന്ന് സമ്പദ് വ്യവസ്ഥയെ സംരക്ഷിക്കുകയും ചെയ്യുന്ന രൂപ അടിസ്ഥാനമാക്കിയുള്ള സെറ്റിൽമെന്റുകൾ ഇന്ത്യ ഇതിനകം തന്നെ പ്രാപ്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ബ്രിക്സിലുടനീളം ഈ മാതൃക കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ന്യൂഡൽഹി ശ്രമിക്കുകയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം രൂപയുടെ അന്താരാഷ്ട്രവൽക്കരണത്തിലെ ഒരു ചരിത്ര നിമിഷമാണിത്. ഡോളർ പ്രബലമായി തുടരുമ്പോൾ പ്രാദേശിക കറൻസി വ്യാപാരത്തിനായുള്ള സമ്മർദ്ദം ലോകം പതുക്കെ ഒരു ബഹുധ്രുവ സാമ്പത്തിക വ്യവസ്ഥയിലേക്ക് നീങ്ങുന്നു എന്നതിന്റെ സൂചനയാണ്. ഇതിലൂടെ ഉണ്ടാകുന്ന നേട്ടങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഇന്നലെ വരെ ഒരു വിദേശ ബാങ്ക് ഇന്ത്യയിൽ ഒരു റുപ്പി വോസ്ട്രോ അക്കൗണ്ട് തുറക്കാൻ ആഗ്രഹിച്ചിരുന്നുവെങ്കിൽ അതൊരു പേടി സ്വപ്നമായിരുന്നു. ആറാഴ്ചത്തെ പേപ്പർ വർക്കുകൾ നീണ്ടിരുന്നു, ആറാഴ്ചയുടെ കാത്തിരിപ്പ്. എന്നാൽ ഇപ്പോഴത് വെറും ഇരുപത്തിനാല് മണിക്കൂറിൽ നടക്കും. പാസ്പോർട്ട് പുതുക്കാനെടുക്കുന്നതിനേക്കാൾ കുറഞ്ഞ സമയമാണിത്. ഈ ചെറിയ നിയന്ത്രണ മാറ്റങ്ങൾ യഥാർത്ഥത്തിൽ ഒരു ആഗോള മാറ്റമാണ്. കാരണം ബാങ്കുകൾക്ക് തൽക്ഷണം രൂപയിൽ തീർപ്പാക്കാൻ കഴിയുമ്പോൾ ഡോളറിലൂടെ പേയ്മെന്റുകൾ വഴിതിരിച്ചുവിടേണ്ട കാര്യമുണ്ടാകുന്നില്ല. പതിറ്റാണ്ടുകളായി ആഗോള വ്യാപാരം ഡോളറിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. സാധനങ്ങൾ വ്യാപാരം ചെയ്യുന്ന രണ്ട് രാജ്യങ്ങൾ പോലും സ്വന്തം കറൻസികളിലൂടെയല്ല, പലപ്പോഴും ഡോളറിലാണ് പണമടയ്ക്കൽ നടത്തുന്നത്. അത് അമേരിക്കയ്ക്ക് സാമ്പത്തിക ശക്തി മാത്രമല്ല, ഭൗമരാഷ്ട്രീയ സ്വാധീനവും നൽകി. ഡോളർ ഒഴിവാക്കാനാവാത്തതിനാൽ ഉപരോധങ്ങൾ ഫലപ്രദമായി. എന്നാൽ ഈ ആർ ബി ഐ നീക്കത്തിലൂടെ ഇന്ത്യ ലോകത്തിന് രക്ഷപ്പെടാനുള്ളൊരു മാർഗം നൽകിയിരിക്കുകയാണ്. യു എസ് ഡോളറില്ല, സ്വിഫ്റ്റ് തടസ്സമില്ല, നേരിട്ടുള്ള രൂപ തീർപ്പാക്കൽ മാത്രം. ഒന്നാം ഘട്ടത്തിൽ ഓൺബോർഡിംഗ് തടസ്സം പരിഹരിക്കുക. അക്കൗണ്ട് സജ്ജീകരണം ആറാഴ്ചയിൽ നിന്ന് ഇരുപത്തിനാല് മണിക്കൂർ വരെ കുറച്ചു. രണ്ടാം ഘട്ടത്തിൽ നെറ്റ്വർക്ക് ഇഫക്റ്റുകൾ നിർമ്മിക്കുക. മൂന്നാം ഘട്ടത്തിൽ ആഗോളതലത്തിൽ വികസനം. ഇത് അന്താരാഷ്ട്ര ധനകാര്യത്തിൽ പ്രയോഗിച്ച ക്ലാസിക് സ്റ്റാർട്ടപ്പ് സ്കെയിലിംഗ് ആണ്. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നു എന്ന കാരണത്താൽ ഇന്ത്യക്ക് ഇരുപത്തിയഞ്ച് ശതമാനം അധിക തീരുവ പ്രഖ്യാപിച്ചത് ഡോളറിനെ ഓർത്തുള്ള ട്രംപിന്റെ ആശങ്കയാണ്. ഇന്ത്യയുടെ കാർഷിക ക്ഷീര വിപണികൾ യു എസിന് തുറന്നു കൊടുക്കണമെന്ന അമേരിക്കയുടെ ആവശ്യത്തെ ഇന്ത്യ തള്ളിക്കളഞ്ഞതാണ് മറ്റൊരു പ്രധാന കാരണം. എങ്കിലും ഇന്ത്യ അടക്കമുള്ള പത്ത് ബ്രിക്സ് രാജ്യങ്ങൾ ചേർന്ന് ഡോളറിനെ വെല്ലുന്ന കറൻസി ഉണ്ടാക്കുമോ എന്നതായിരുന്നു യു എസിന്റെ ഭയം. ഈ സാഹചര്യത്തിലാണ് ബ്രിക്സ് രാജ്യങ്ങളുടെ വ്യാപാരം ഇനി മുതൽ ഇന്ത്യൻ റുപ്പിയിൽ നടക്കാൻ പോകുന്നത്. ഇത് യാഥാർത്ഥ്യമാകുന്നതോടുകൂടി ഡോളറിന്റെയും അതുവഴി അമേരിക്കയുടെയും ലോക സമ്പദ് വ്യവസ്ഥയുടെ മേലുള്ള മേൽക്കൈ അവസാനിക്കാൻ സാധ്യതയുണ്ട്. ഡോളർ ഇല്ലാതെ ആഗോള വ്യാപാരങ്ങൾ നടന്നാൽ അമേരിക്കയുടെ സ്ഥിതി എന്താകുമെന്ന ചോദ്യവും അവശേഷിക്കുകയാണ്. News desk, Keralakaumudi.